അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അംസിലത്തുൻ മിൻ ഹിക്കമി തഅദ്ദുദി അസ്വാജിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബഹുഭാര്യത്വത്തിൻ്റെ യുക്തികളിൽ നിന്നും ഏതാനും ഉദാഹരണങ്ങൾ. ലഖദ് കാന ഫീ തഅദ്ദുദി സൗജാതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിക്കമുൻ കസീറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബഹുഭാര്യത്വത്തിൽ ധാരാളം യുക്തികൾ ഉണ്ട്. മിൻഹ തഖ്രീജു മുഹദ്ദിസാത്തിൻ യൻഖുൽന മിൻഹു അഹ്വാലഹു സൗജിയ്യ വഅഫ്ആലുഹുൽ മൻസിലിയ്യ. മിൻഹ, അതിൽ ഉൾപ്പെടുന്നു തഖ്രീജു മുഹദ്ദിസാത്തിൻ, ചില ഹദീസ് പണ്ഡിതകളെ വാർത്തെടുക്കൽ. യൻഖുൽന മിൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ അഹ്വാലഹു സൗജിയ്യ വഅഫ്ആലുഹുൽ മൻസി മൻസിലിയ്യ. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അവിടുത്തെ ദാമ്പത്യ ദാമ്പത്യ സാഹചര്യങ്ങളെയും അവിടുത്തെ ഗാർഹിക പ്രവർത്തനങ്ങളെയും നമുക്ക് പറഞ്ഞു തരും. അങ്ങനെയുള്ള ചില ഹദീസ് പണ്ഡിതകളെ വാർത്തെടുക്കുക എന്നത് അതിൽ ഉൾപ്പെടുന്നു. ഫകാന ലി ഉമ്മഹാത്തിൽ മുഅ്മിനീന ദൗറുൻ കബീറുൻ ഫീ നഖ്ലി ഹാദിഹിൽ അഖ്ബാർ. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾക്ക് ഈ ഹദീസുകളെ ഉദ്ധരിക്കുന്ന വിഷയത്തിൽ വലിയ പങ്കുണ്ടായിട്ടുണ്ട്. ഖുസൂസൻ മൻ ത്വാലത് ഹയാത്തുഹ മിൻഹുന്ന, പ്രത്യേകിച്ച് അവരിൽ നിന്ന് കൂടുതൽ കാലം ജീവിച്ചവർക്ക് ഇത്തരം വിഷയങ്ങൾ ഉദ്ധരിക്കുന്ന വിഷയത്തിൽ വലിയ പങ്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. കെ ആയിഷത്ത റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ പോലെ. വമിൻഹ, ആ യുക്തികളിൽ ഉൾപ്പെടുന്നു തഖ്രീജു മുഅല്ലിമാത്തിൻ വ മുവജ്ജിഹാത്തിൽ ലിന്നിസാ, സ്ത്രീകൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന അധ്യാപകരെ, മാർഗ നിർദ്ദേശകരെ വാർത്തെടുക്കുക എന്നത് അതിൽപ്പെടുന്നു. ഫഅൻ ത്വരീഖിഹിന്ന തയസ്സറ തഫഖുഹു നിസായി ഫീ ദീനില്ലാ. അവർ മാർഗ അവർ മാർഗമായി സ്ത്രീകൾ അള്ളാഹുവിൻ്റെ ദീന് പഠിക്കൽ എളുപ്പമായി തീർന്നു. ഫഅൻ ത്വരീഖിഹിന്ന, അവർ മാർഗേണ, തയസ്സറ തഫഖുഹു നിസായി, സ്ത്രീകൾ പഠിക്കൽ സാധ്യമായി തീർന്നു, എളുപ്പമായി തീർന്നു, ഫീ ദീനില്ല, അള്ളാഹുവിൻ്റെ ദീനിയായ വിഷയങ്ങളിൽ. ഫഖദ് കാന ബഅദു നിസായി യസ്തഹ്യീന മിൻ സുആലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ബഅദിൽ ഉമൂർ. ചില സ്ത്രീകൾ ചില കാര്യങ്ങളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നതിൽ ലജ്ജിക്കുന്നവരായിരുന്നു. കൽ ഹൈലി വൻ നിഫാസി വൽ ജനാബ, ഹൈൽ, നിഫാസ്, ജനാബ, വനഹ്വിഹ മിനൽ അഹ്കാം, അതുപോലെയുള്ള മറ്റു മതവിധികളെ സംബന്ധിച്ച് ചോദിച്ച് മനസ്സിലാക്കുന്ന വിഷയത്തിൽ ലജ്ജിക്കുന്നവരായിരുന്നു. കമാക്കാന റസൂലുള്ളാഹി അസദ്ദന്നാസി ഹയാൻ, അപ്രകാരം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം ലജ്ജയുള്ളവരായിരുന്നു. ഫകാന യുകന്നി ബിലാ സ്വറാഹ ഫി ബഅദിൽ അഹ്യാൻ അൻ ബഅദി മസായിലിൻ നിസാ. ചില സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ചില മസ്അലകളെക്കുറിച്ച് വ്യക്തമാക്കാതെ വ്യംഗ്യസ്വരത്തിൽ പറയുമായിരുന്നു. ഫകാന മർജിഉഹുന്ന ഫിൽ ബയാനി വത്തഫ്സീർ. അപ്പോൾ അതിൻ്റെ വിവരണത്തിലും വിശദീകരണത്തിലുമൊക്കെ അവരുടെ അവലംബം ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളായിരുന്നു. ഫദാത്ത യൗമിൻ സഅലത്തുഹു അൻസാരിയ അൻ ഗസ്ലിൽ മഹീൽ. ഒരു ദിവസം അൻസാരിയായ ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഹൈല് കുളിയെ സംബന്ധിച്ച് ചോദിക്കുകയുണ്ടായി. ഫഅല്ലമഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഗുസ്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് ഹൈല് കുളി പഠിപ്പിച്ചു കൊടുത്തു. സുമ്മ ഖാല ലഹ, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഖുദി ഫിർസ മിൻ മിസ്കിൻ ഫതതഹരി ബിഹ, നീ മിസ്കിൽ നിന്നൊരൽപ്പം എടുത്ത് അതുകൊണ്ട് സ്വയം ശുദ്ധീകരണം നടത്തുക. ഖാലത്ത്, ഇത് കേട്ട് മഹദി ചോദിച്ചു, കൈഫ അതതഹറു ബിഹ, മിസ്ക് കൊണ്ട് എങ്ങനെയാണ് ഞാൻ ശുദ്ധീകരിക്കുക? ഖാല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, തതഹരി ബിഹ, നീ അതുകൊണ്ട് ശുദ്ധീകരിക്കുക. ഖാലത്ത്, ആ പെണ്ണ് ചോദിച്ചു, കൈഫ, എങ്ങനെയാണ് ശുദ്ധീകരിക്കുക? മൂന്നാമതുമാണ് ചോദിക്കുന്നത്. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, തതഹരി, നീ ശുദ്ധീകരിക്കുക. ഈ സന്ദർഭത്തിൽ ഫജ്ത ഫജ്തദബ്ത്ഹ ആയിഷ റളിയല്ലാഹു അൻഹ ഇലൈഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ പെണ്ണിനെ തൻ്റെ അടുക്കലേക്ക് വലിച്ചു വലിച്ചു കൊണ്ടുപോയി. എന്നിട്ട് സുമ്മ ബയ്യനത്തിലഹ മുറാദഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, അവർക്ക് റസൂലുള്ളാഹി തങ്ങളുടെ ഉദ്ദേശം വിവരിച്ചു കൊടുത്തു. റസൂലുള്ളാഹി തങ്ങൾ മിസ്ക് പുരട്ടാനാണ് അവരോട് പറഞ്ഞത് കുളി കഴിഞ്ഞതിന് ശേഷം. അത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവർക്ക് വിവരിച്ചു കൊടുത്തു. വമിൻഹ, അതിലുൾപ്പെടുന്നു അൽ ഇത്തിസാലു ബിശത്തൽ ഖബാഇലി വൽ ബുത്തൂനി ബിൽ മുസാഹറത്തി വൽ ഖറാബ, വിവാഹബന്ധം മുഖേനയും കുടുംബ ബന്ധം മുഖേനയും വിവിധ ഗോത്രങ്ങളും വംശങ്ങളുമായിട്ട് ബന്ധപ്പെടൽ അതിലുൾപ്പെടുന്നു. ഹത്ത തൽതഖിയൽ ഖുലൂബു ഹൗല ദഅവത്തിഹി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനത്തിന് ചുറ്റും മനസ്സുകൾ ഒത്തുചേരുകയുണ്ടായി. ഫി ഇക്ബാരിൻ വ ഇജ്ലാൽ, ആദരവിലും ബഹുമാനത്തിലുമായിട്ട്. കമാ ജമാ ബിദാലിക് ബൈന ശത്തൽ ശത്തൽ ഖബായിലി വൽ അശായിർ, ഇപ്രകാരം തന്നെ ഇത് മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവിധ ഗോത്രങ്ങൾക്കിടയിലും കുടുംബങ്ങൾക്കിടയിലും ഒരുമിച്ച് കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. ഫഖദ് സ്വാഹറ സല്ലല്ലാഹു അലൈഹി വസല്ലം അക്ബർ അൽ ഖബായിലി മിൻ ഖുറൈശ് വ അഖ്വൽ ബുത്തൂനി മിൻ സായിരിൽ അറബ് വ ബനി ഇസ്രായീൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുറൈശികളിൽ നിന്നുള്ള ഏറ്റവും വലിയ ഗോത്രവുമായിട്ട് വിവാഹബന്ധം ഉണ്ടാക്കിയിട്ടുണ്ട്. വ അഖ്വൽ ബുത്തൂനി മിൻ സായിരിൽ അറബ്, മറ്റുള്ള അറബികളിൽ നിന്നുള്ള ഏറ്റവും ശക്തമായ ഗോത്രവുമായിട്ടും വബനി ഇസ്രായേൽ, ബനു ഇസ്രായേലികളുമായിട്ടുമൊക്കെ വിവാഹബന്ധം ഉണ്ടാക്കിയിട്ടുണ്ട്. ഫഖദ് വകാനത്തിൽ മുസാഹറത്തു ഇൻദൽ അറബി ബാബ തഖറുബി വത്തഅല്ലുഫ്, വിവാഹബന്ധം അറബികളുടെ അടുക്കൽ അടുപ്പത്തിൻ്റെയും അനുരജ്ഞനത്തിൻ്റെയും കവാടമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ കാര്യങ്ങളൊക്കെ സാധിപ്പിച്ചെടുത്തു. വമിൻഹ ഇബ്താലു ബഅദുൽ ആദാത്ത് അൽ ജാഹിലിയ്യ അൽ മുസ്തൻകറ. വമിൻഹ അതിൽ ഉൾപ്പെടുന്നു ഇബ്താലുൽ ഇബ്താലു ബഅദുൽ ആദാത്തിൽ ജാഹിലിയ്യ അൽ മുസ്തൻകറ, വെറുക്കപ്പെടുന്ന ജാഹിലിയ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ചില ആചാരങ്ങളെ അസാധുവാക്കി തീർക്കൽ. കമാ ഫി സിവാജിഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനബ ബിൻത ജഹ്ഷ്, ജഹ്ഷിൻ്റെ മകൾ സൈനബിനെ റസൂലുള്ളാഹി തങ്ങൾ വിവാഹം ചെയ്തതിൽ ഉള്ളത് പ്രകാരം മുതല്ലഖത്തി സെയ്ദ് ബിൻ ഹാരിസ, സെയ്ദ് ബിൻ ഹാരിസയിൽ നിന്ന് വിവാഹമോചനം ചെയ്യപ്പെട്ട ജയ്ഷിൻ്റെ മകൾ ജഹ്ഷിൻ്റെ മകൾ സൈനബെ റസൂലുള്ളാഹി തങ്ങൾ വിവാഹം ചെയ്തതിലുള്ളത് പ്രകാരം എന്താണ് അതിലുള്ളത്? മിൻ ഇബ്താലി ബിദ്അത്തി തബന്നി, വളർത്തുപുത്രൻ്റെ പുത്രനെ വളർത്തുപുത്രൻ്റെ മകനെ വളർത്തുപുത്രൻ്റെ ഭാര്യയെ വിവാഹം ചെയ്യാൻ പാടില്ല എന്ന അനാചാരം, അതിനെ അസാധുവാക്കൽ ഈ വിവാഹത്തിൽ ഉണ്ടായിരുന്നു. വമിൻഹ അൽ ഇക്റാമു വൽ മുകാഫഅത്തു ലിഅഅ്ളമി അസ്ഹാബിഹി. വമിൻഹ അതിൽ ഉൾപ്പെടുന്നു അൽ ഇക്റാമു വൽ മുകാഫഅത്തു ലിഅഅ്ളമി അസ്ഹാബിഹി, അവിടുത്തെ സ്വഹാബത്തിൽ നിന്നുള്ള പ്രമുഖരുമായിട്ട് പ്രമുഖരെ ആദരിക്കലും അവർക്ക് പ്രത്യുപകാരം ചെയ്യലും. ഫഖദ് കാന അബൂബക്കർ അസ്സിദ്ദീഖ് വഉമർ അൽ ഫാറൂഖ് വഉസ്മാൻ ബിൻ അഫ്ഫാൻ വഅലി ബിൻ അബി ത്വാലിബ്, ഇവരെല്ലാം ആയിരുന്നു വുസറാഅഹു അൽ അർബഅ ഫി ഹയാത്തിഹി. റസൂലുള്ളാഹി തങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിതകാലത്ത് റസൂലുള്ളാഹി തങ്ങളുടെ നാല് വസീർമാരായിരുന്നു. വഖുലഫാഅഹുൽ അർബഅ ബഅദ വഫാത്തിഹി, റസൂലുള്ളാഹി തങ്ങളുടെ വിയോഗശേഷം നാല് ഖലീഫമാരുമായിരുന്നു ഇവർ. കമാ കാനു അഅ്ളമ റഈൽ അവ്വൽ ഫിൽ ഇസ്ലാം, പ്രകാരം തന്നെ ഇവർ ഇസ്ലാമിലെ ആദ്യ തലമുറയിലെ മഹാന്മാർ മഹാന്മാരായിരുന്നു. ഫഅക്രമഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് കാരണം അള്ളാഹുവിൻ്റെ റസൂൽ അവരെ ആദരിച്ചു. ബിൽ മുസാഹറത്തി, വിവാഹബന്ധം മുഖേന, അഅ്ളമ ഇക്റാം, വളരെ നല്ല നിലയിലുള്ള ആദരിക്കൽ ആദരിച്ചു. മാത്രവുമല്ല വകാഫഹും ബിഹ, ഈ വിവാഹം മുഖേന വിവാഹബന്ധം മുഖേന അവർക്ക് റസൂലുള്ളാഹി തങ്ങൾ പ്രത്യുപകാരം നൽകി. അജലൽ മുകാഫ, മഹത്തായ പ്രത്യുപകാരം. വദാലിക് അത് അന്നഹു സാഹറ അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം സാഹറ അബൂബക്കർ, അബൂബക്കർ റളിയല്ലാഹു അൻഹുമായിട്ട് റസൂലുള്ളാഹി തങ്ങൾ വിവാഹബന്ധം സ്ഥാപിച്ചു. ബിതസവ്വുജിഹി ഇബ്നതഹു ആയിഷ, അവരുടെ മകൾ ആയിഷയെ വിവാഹം ചെയ്യൽ കൊണ്ട്. വസാഹറ ഉമറ ബിതസവ്വുജിഹി ഇബ്നത്തു ഹഫ്സ, ഉമർ റളിയല്ലാഹു അൻഹുവായിട്ടും റസൂലുള്ളാഹി തങ്ങൾ വിവാഹബന്ധം സ്ഥാപിച്ചു. ബിതസവ്വുജിഹി ഇബ്നത്തു ഹഫ്സ, അവരുടെ മകൾ ഹഫ്സയെ വിവാഹം ചെയ്യൽ കൊണ്ട്. കമാ സാഹറ ഉസ്മാന അലിയൻ ബിതസ്വീജിഹിമ ബനാതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രകാരം തന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു ഇവരുമായിട്ടും റസൂലുള്ളാഹി തങ്ങൾ വിവാഹബന്ധം സ്ഥാപിച്ചു. ബിതസ്വീജിഹിമ, ഇവർക്ക് വിവാഹം ചെയ്തു കൊടുക്കൽ കൊണ്ട് ബനാതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങളെ പെൺമക്കൾ പെൺമക്കളെ വിവാഹം ചെയ്തു കൊടുക്കൽ കൊണ്ട് അവരുമായിട്ടും വിവാഹബന്ധം സ്ഥാപിച്ചു. ഇതൊക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബഹുഭാര്യത്വത്തിന്റെ ബഹുഭാര്യത്വത്തിൻ്റെ കീഴിലുള്ള യുക്തികൾ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.